ഇന്ന് നമ്മളെ പരിപാടി കളി 0 തൊള്ള 100 കുറച്ച് ആൾക്കാർ ഇവിടെ കളിക്കാൻ പോവാ, ടർഫ് കളിക്കാൻ പോവാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഇനി അവിടെ നിന്നാണ് 7 മണിക്കാണ് ടർഫ്, 7 മണീൻ്റെ ടർഫ്. ഇപ്പോൾ 7:10. ഒരാളെ വെയിറ്റ് ചെയ്ത്, ഒരു ചെക്കനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതേമാതിരിക്കേക്കും എല്ലായിടത്തും അവസ്ഥ. ആരെങ്കിലും ഒരാൾ നല്ല ചാമ്പലാകുമ്പോൾ നമ്മളവിടെ സ്ഥിരമായിട്ട് ചാമ്പണ നിഷ്മല ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഓൻ വന്നിട്ടുണ്ടെങ്കിൽ ഇനി പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മാറ്റിയിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുക, ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും.
ഇപ്പൊ തന്നെ ആയേ.
ആനകളൊക്കെ കണ്ടില്ല, അതൊക്കെ കാണണ്ടേ?
ഇല്ല. ആരാന്ന് നീ ഇവിടെ ഉണ്ടോ?
പിന്നെ നമ്മൾ ആനന്റെ വയ്യാളടക്കിയത്.
എന്റെ കാലിന്റെ കടന്ന്
അപ്പൊ പറയ്,
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണ്?
ഇന്നത്തെ പരിപാടി എന്താണ്?
ടർഫ്.
ടർഫ് ടർഫ് അജ്മലാക്കാൻ ഒരു ജയിക്കുന്നൊക്കെ പറയണേ.
ആ
ഇത് എന്താ വിഷയം വെച്ചാല് കളി 0 തൊള്ള 100 എല്ലാത്തിനും. നല്ല രസം ഉണ്ടാവും കളി.
ആര്? ഈയല്ലേ?
ഞാനല്ലേ ഇത് ഇവിടെ ഇവിടെ ഉണ്ടടാ മോളില് ടർഫ്. എന്താ ഇന്റെ വയ്യാലടക്കണേ?
അയ്യാണ് മെയിൻ ആള്. ഇതൊന്നും ഇടല്ലോ കേട്ടോ, ഇത് എന്റെ മെയിൻ, എന്റെ പുറകെ കിടക്കണമെന്ന് പറയണത് ഈയാണ്. പറ, ഈ ഓരോരുത്തർക്ക് അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കും വേണ്ട.
എന്ത് പറയാനാ ഞാന്?
എടുത്തിങ്ങനെ പോയാ മതി, അപ്പൊ എന്തേലൊക്കെ കിട്ടും എനക്ക്.
അത് ഓഫാക്കി, അത് ഓഫാക്കി.
പോ പോ.
മെയിൻ ആളെത്തിക്കണ, മെയിൻ ആളെത്തി.
ഉറങ്ങാണ്.
ഉറങ്ങാണ്. എന്താ കളി? നിങ്ങളെ കളീനെ കുറിച്ച് രണ്ടു വാക്ക് പറയും നിങ്ങൾ തന്നെ.
എന്റെ കളി എന്ന് പറഞ്ഞാല് ആ ഒരു മാഞ്ഞാൾ അവിടെ നിർത്തിക്കാള്.
ആ ഇല്ല പറ,
ശരിക്കും വ്ളോഗാ, ഞങ്ങളെ വ്ളോഗാണില്ല.
ഏ ആ നിങ്ങളെ എന്ത് പറയാനാ മുത്ത, നമ്മളൊക്കെ ഫോം ഔട്ടായിട്ട് നിൽക്കുന്ന പ്ലേയേഴ്സ് അല്ലേ.
നിങ്ങൾ പറ. ആ
ഇപ്പൊ നിങ്ങൾ കളിക്കുന്നതാ, നിങ്ങൾ ചെക്കന്മാർ കളിക്കുന്നതാ.
എന്താ നാസർ ഉണ്ട്. നാസർ അപ്പൊ മെയിനില്ലേ?
ഇപ്പത്തെ വേൾഡ് ക്ലാസ് പ്ലെയർ നാസർ.
ആ നാസർ.
എന്തെങ്കിലും ഒരു സോന്റെ കാല് പോകും. ആണ്ട് ആ കട്ടിങ്ങിന് എന്തെങ്കിലും ഒരു സോന്റെ കാല് പോകും. പക്ഷെ അങ്ങനെ ഡ്രിബിൾ ചെയ്യാതെ നിന്നോണ്ടിരിക്കും.
ആർക്കും പറ്റില്ല,
ആ അങ്ങനെ ട്രിപ്പിൾ ചെയ്യരുതെന്നാണ് കാക്കു പറയുന്നത്.
ആർക്കും പറ്റില്ല. എന്റെ ഡ്രിബ്ലിംഗ് മാച്ച് ആർക്കും ചെയ്യാൻ പറ്റില്ല.
നൂനോടുക്കേ. ഓ വിഷ്ണു ഇങ്ങോട്ട് വാ, എടുത്തേക്ക് വാ.
അവിടെ വിഷ്ണുവിന്റെ സാധനം ഇറക്കട്ടോ. ആ വിഷ്ണു ബ്ലിറ്റ്സ് കളർ ഇടറ അവിടുന്ന്.
ആന്ന്
അറിയില്ല.
വിഷ്ണുവിനോടുക്ക്, വിഷ്ണുവിനോടുക്ക്, ചോര വിഷ്ണുവിനോടുക്കടാ.
വിഷ്ണു,
വിഷ്ണു ഓന്റെ കളി എങ്ങനെയുണ്ട് വിഷ്ണുവിന്റെ?
ഏ വിഷ്ണു, വിഷ്ണുവിനെ ടാർഗറ്റ് ആക്കിയിട്ട്
ആ ഈ വ്ളോഗാണോ? സൂപ്പർ വ്ളോഗ് എടുക്കണ്ട്.
ബ്ലോഗർക്കില്ല പിന്നെ.
മോണിറ്റൈസേഷൻ അവനായി.
ആ കളി ഞങ്ങളെ.
ഓനെന്താണ് ഇവിടെ നിക്കണേന്റെ കാര്യം പറയും. ഓനിവിടെ നിക്കണേന്റെ കാരണം പറയും.
ഓനെ ആദ്യം ഗോൾ അടിക്കാത്തോണ്ടല്ലോ ഇപ്പൊ നിക്കണത്. എന്നിട്ട് വേഗം ഗോൾ അടിക്കില്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതാണ്.
ഇനി അടുത്ത കളി നോക്കട്ടെ നിഷ്മല.
ആ.
നമ്മളെ ഉറക്കത്തിൽ അറിയായിട്ട് ചോദിക്കുക, ഉറങ്ങി വന്നോണ്ട് കളിക്കുക. കളി പോരട്ടോ, പെർഫോമൻസ് പോരാ. ഇതൊക്കെ നമ്മൾ വാച്ച് ചെയ്യും.
ഫുൾ കളി എടുത്തിട്ടില്ല.
ആ ഫുൾ കളി എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടേ.
കൊടുക്ക് കൊടുക്ക്, അടിയടാ. എന്താണ് നായി കാട്ടിനി?